ആ, എവിടെ കണ്ടിട്ടില്ലേ?
സ്റ്റാർ മാജിക്കിലും സൂപ്പർ ഷോയിലും.
ആ, സൂപ്പർ ഷോ കാണാറുണ്ടോ? അടിപൊളി. ഏത് ചാനലാ?
സീ കേരള.
അങ്ങനെ എന്ത് ഇഷ്ടപ്പെട്ടോ? സ്റ്റാർ മാജിക്കാണോ ഇഷ്ടപ്പെട്ടത്, സൂപ്പർ ഷോ ആണോ ഇഷ്ടപ്പെട്ടത്?
Super show.
അതെന്തുകൊണ്ടാ? അതെന്തുകൊണ്ടാ? പേടിക്കണ്ട, ടെൻഷൻ വേണ്ട. അല്ലെങ്കിൽ വേണ്ട, ആലോചിച്ച് നാളെ പറഞ്ഞു. സൂപ്പർ ഷോ ഇഷ്ടപ്പെട്ടല്ലോ, അടിപൊളിയല്ലേ? നന്നായിട്ട് പോകുന്നില്ലേ? കാണണം കേട്ടോ. പഠിക്കുന്നുണ്ടോ? ഏത് ക്ലാസ്സിലാ?
Fourth standard.
പഠിക്കണം കേട്ടോ. ഓക്കെ, ശരി. പിന്നെ ഇത്രയും പേര്, ആ, എത്ര പേരുണ്ടെന്ന് എനിക്കറിയില്ല. വരുന്ന വഴിയിൽ അങ്ങറ്റം വരെ ആൾക്കാരുണ്ടായിരുന്നു മനസ്സിലായി. ഈ ഒരു അവസരത്തിൽ നിങ്ങളുടെ എല്ലാവരുടെയും ഒരു സന്തോഷം എനിക്ക് എൻ്റെ ഫോ എനിക്ക് ഈ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിൽ കൂടെ ഇങ്ങനെ വിളിച്ചു കൂവിയിട്ടൊന്നും ഇല്ല, എൻ്റെ ഒരു സന്തോഷം ഷെയർ ചെയ്യാറുണ്ട്. അത് ഈ ഒരു അവസരത്തിൽ ശ്രീകൃഷ്ണന്റെ മുന്നിൽ വെച്ച്, ആ, എൻ്റെ സന്തോഷം ഞാൻ ഇപ്പൊ ഷെയർ ചെയ്യാണ്. നിങ്ങൾ ചില നിങ്ങളിലെ ചിലരിൽ വളരെ കുറച്ച് പേര് അറിഞ്ഞു കാണും. എനിക്കിപ്പം സുരഭിയും സുഹാസിനിയും കണ്ടു കാണുമല്ലേ? കാണുന്നുണ്ടായിരുന്നോ? അതാരാ? നീയാണോ? നീ കാണോ സുരഭി സുഹാസിനിയും? കള്ളം പറയരുത്, സത്യം പറ. എന്നാ വാ, ചോദിക്കട്ടെ, പെട്ടെന്ന് വാ. വിഴല് വിഴല്, സത്യം പറയടാ, നീ കാണാറുണ്ടോ?
ആ
എൻ- എന്റെ പേരെന്തോ അതിന്?
സുരഭി.
ആ, ആണോ? ശരിക്കും കാണാറുണ്ടോ? എത്ര മണിക്കായിരുന്നു?
ഏഴ് ഒമ്പത്.
കള്ളം പറയല്, സത്യം പറ. നീ കാണാറുണ്ടോ? സത്യം പറ. ശ്രീകൃഷ്ണന്റെ മുന്നിൽ വെച്ച് കള്ളം പറയാൻ പാടില്ല.
സത്യം, ഞാൻ കള്ളം പറഞ്ഞിട്ട്.
എന്തോന്ന് എന്തോന്ന് എന്തോന്ന്?
ദൈവമാണ് സത്യം, ഞാൻ കള്ളം പറഞ്ഞിട്ടില്ല.
ആ, അവൻ കള്ളം പറഞ്ഞിട്ടില്ല. അപ്പൊ അവൻ കാണാറുണ്ട്. എന്റെ പേര് സുരഭി തന്നെയാണോ? ഒന്നും കൂടെ ആലോചിച്ച് നോക്കിയേ.
ആണ് ആണ്.
ആ, ഓക്കെ, പൊക്കോ. അപ്പം സുരഭിയും സുഹാസിനിയും ആ, രണ്ട് വർഷമായിട്ട് ഫ്ലവേഴ്സ് ചാനലിൽ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു സീരിയൽ എന്ന് പറയാൻ പറ്റില്ല, അത് ആ ഒപ്പം ആ സീരിയൽ തന്നെയാണ്. അപ്പോൾ അതിനകത്ത് ആ, ഈ വർഷം നമ്മുടെ എന്താ പറയണേ, മികച്ച നടിക്കുള്ള സ്റ്റേറ്റ് അവാർഡ് എനിക്ക് കിട്ടി. അപ്പോൾ അതിൽ ഭയങ്കര സന്തോഷം. അപ്പം ആ ഒരു സന്തോഷം എൻ്റെ എൻ്റെ ലൈഫിലെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു ഒരു സ്റ്റേറ്റ് അവാർഡ് കിട്ടുക എന്നുള്ളത്. അപ്പോൾ അത് കിട്ടി. അത് നിങ്ങൾക്ക് ഷെയർ ചെയ്യണമെന്നുണ്ടായിരുന്നു, അത് ഞാൻ ഷെയർ ചെയ്തു. ഒന്ന് കൈയടിക്കാമോ പ്ലീസ്? അപ്പോൾ ഭയങ്കര സന്തോഷം. അപ്പോൾ കുട്ടികളുടെ അരങ്ങേറ്റം തുടങ്ങട്ടെ. ഒരുപാട് പേർക്ക് സംസാരിക്കാനുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി എല്ലാ മക്കൾക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. എന്ത് പഴയ ര- പഴയ രണ്ട് നമ്പർ എന്തെങ്കിലും ചെയ്യുമെന്ന് അതെന്താ എനിക്ക് മനസ്സിലായില്ല, ഒന്ന് പറയണം.
ജനാർദ്ദനനെ.
ഈ അവസരത്തിൽ ജനാർദ്ദനൊക്കെ വേണം. ഏ? അതാരാ? എന്താ ചേട്ടാ പറഞ്ഞു? അനു എന്താ പറയേണ്ടത്? ഇപ്പൊ എന്റെ സൗണ്ട് അടഞ്ഞിരിക്കും. എനിക്ക് പനിയായിട്ടൊക്കെ ഞാൻ ഇപ്പം മെഡിസിനൊക്കെ കഴിച്ചിട്ട് വന്നതേ ഉള്ളൂ. ഞാൻ കേട്ടില്ല. അതാണ് അവിടെ കുത്തിയിരിക്കുന്നത്? പ്രോഗ്രാം കാണാൻ വേണ്ടിയിട്ടാണോ? ഏ പുറകെ പുറകെ ഇരിക്കുന്നവർ എറിയും, അതുകൊണ്ടാണോ അവിടെ ഇരിക്കുമ്പോഴേ എറിയുന്നത്? ഈശ്വരാ, സത്യം പറഞ്ഞാൽ എനിക്ക് അറിയില്ല കേട്ടോ. ഏ ഏ ഇപ്പൊ മനസ്സിലായി പ്രോഗ്രാം കാണുന്നുണ്ടായിരുന്നു. അല്ല, ശരിക്കും പറഞ്ഞാൽ സ്റ്റാർ മാജിക് എന്ന് പറഞ്ഞ പ്രോഗ്രാമിനകത്ത് ചേട്ടന്മാരെല്ലാവരും മിമിക്രി ആർട്ടിസ്റ്റുകളാണ്. നോബി ചേട്ടനും ഈ പറയുന്ന തങ്കച്ചേട്ടനും ബിനു അടിമാലി ചേട്ടനും എല്ലാ അസിസിക്ക എല്ലാവരും. അപ്പൊ അവരെല്ലാവരും ഇൻട്രോയിൽ ഈ സെലിബ്രിറ്റികളെ ഇമിറ്റേറ്റ് ചെയ്യുമ്പോൾ ഞങ്ങൾ ഗേൾസിന്റെ സൈഡിൽ നിന്ന് ആരുമില്ല ഇമിറ്റേറ്റ് ചെയ്യാൻ. അപ്പൊ ഞങ്ങൾ വെറുതെ തമാശയ്ക്ക് ഞാൻ എനിക്കറിയാം ഇമിറ്റേറ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഈ അനുകരിക്കുന്നത്. സത്യം പറഞ്ഞാൽ എനിക്ക് സത്യം പറഞ്ഞാൽ അറിയില്ല. അപ്പൊ പിന്നെ ഇങ്ങനെ ജനാർദ്ദൻ സാറിനെയും കാവ്യമാധവനെയും പിന്നെ ഈ ഇടയ്ക്ക് വേറെ ആരൊക്കെയൊക്കെ കാണിച്ചു, ഓർമ്മയില്ല. അപ്പം അതൊക്കെ വെറുതെ തമാശക്കാണ് കേട്ടോ. എന്നാലും ചേട്ടൻ പറഞ്ഞത് കൊണ്ട് ഞാൻ കാണിക്കാം, അതുപോലൊന്നും അല്ല. ഡയലോഗും ഓർമ്മയില്ലല്ലോ. ഹോ, കൊട്ടാരം നശിപ്പിച്ചു വരുന്നില്ല കേട്ടോ, സൗണ്ട് അടഞ്ഞിരിക്കുക. എന്തായാലും ഭയങ്കര സന്തോഷം പറഞ്ഞല്ലോ, thank you. കാവ്യമാധവനോ? എന്തോരാൾക്കാരാ ഇവിടെ ഇരിക്കുന്നത്, മതിയോ?
Thank you madam, thank you.
ഒരു ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. എന്തേ എന്തേ ചേട്ടാ, thank you so much. എനിക്കുള്ളതാണോ ഇത്? എനിക്ക് വേണ്ടി മേടിച്ചത് വെച്ചതാണോ? എല്ലാവർക്കും ഉണ്ട്. ആ അടിപൊളി. ചേട്ടാ പേരെന്താ? ഏ സജി. സജി ചേട്ടൻ ഇവിടെയുള്ള എല്ലാ മക്കൾക്കും ചോക്ലേറ്റ് മേടിച്ചിട്ടുണ്ട്, എനിക്കും തന്നിട്ടുണ്ട്. ഒരുപാട് സന്തോഷം കേട്ടോ. പിന്നെ നമ്മുടെ മയൂര കലാക്ഷേത്രയുടെ നമ്മുടെ മെയിൻ ആള്, ഈ കുട്ടികളെ പഠിപ്പിച്ച ടീച്ചർ എവിടെ? മുന്നോട്ട് വരാമോ പ്ലീസ്? ആദ്യ ടീച്ചർ. ടീച്ചറിന് ഇന്നാണ് ഞാൻ കാണുന്നത് ശരിക്കും. ടീച്ചറിന് വേറൊരു വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയണ്ടേ, അതിനിപ്പോ എന്താ, ടീച്ചറിന് ഇപ്പൊ ഏഴ് മാസമായി. അപ്പോ ആ ഒരു സന്തോഷം നിങ്ങൾ ഷെയർ ചെയ്യണം അല്ലേ? ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, കുട്ടി ആൺകുട്ടി ആയാലും പെൺകുട്ടി ആയാലും കുട്ടിയെ ഡാൻസ് പഠിപ്പിക്കണമെന്ന്. അപ്പൊ ടീച്ചർ പറയുക ഇപ്പോഴേ ഡാൻസ് തുടങ്ങിയെന്ന്, വയറ്റിനകത്ത് കിടന്ന് ചവിട്ട് തുടങ്ങിയെന്നാണ് പറഞ്ഞത്. അപ്പൊ കുട്ടികളെ പഠിപ്പിക്കുന്ന ഇടയിൽ കുട്ടിയും കൂടി പഠിക്കുകയാണെന്ന് അതിന്റെ അർത്ഥം. ഇനി പഠിപ്പിക്കേണ്ട താമസമില്ല, കുട്ടി ജനിച്ചു ഇനി ഒരു രണ്ട് മൂന്ന് നാല് വയസ്സൊക്കെ ആകുമ്പോൾ തന്നെ തുടങ്ങിക്കോട്ടോ. അപ്പൊ എല്ലാവിധ ആശംസകളും നേരമാണ് കേട്ടോ. All the best.